പ്രയോഗത്തിന് ബൈബിളിൽ നല്ല ഒത്തിരി അനുഭവങ്ങളുണ്ട്. വളരെ സൈലൻ്റായിട്ടുള്ള പ്രയോഗങ്ങളുണ്ട് ബൈബിളിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ രക്തസ്രാവക്കായ രോഗിയുടെ കാര്യം മാത്രം എടുത്താൽ മതി. അവളൊരു അക്ഷരം, he's not uttering a single word, ഒരക്ഷരം പറയണില്ല. പക്ഷേ വിശ്വാസം അതുള്ളിലാണ് ഇരിക്കണത്, അത് വിചാരമായിട്ടാണ് ഇരിക്കണത്. പക്ഷേ അത് ആക്ഷനിൽ, പ്രവൃത്തിയിലത് പ്രയോഗിക്കുന്നുണ്ട് ഉള്ളിലിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് 8:48 വായിച്ചേ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്ക 8:48.
ലൂക്ക 8:48.
അവൻ അവളോട് പറഞ്ഞു,
അവൻ അവളോട് പറഞ്ഞു,
അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക,
അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോവുക.
അപ്പോൾ അവളെ രക്ഷിച്ചത് എന്താണ്? അവളുടെ വിശ്വാസം. അപ്പോൾ വിശ്വാസം ഉണ്ടാളിനെ, പക്ഷേ ഹീസ് not praying, ഒന്നും ചെയ്യണില്ല, ആൾ പ്രാർത്ഥിക്കണില്ല. പിന്നെ അവൾ എന്താണ് ചെയ്തത്? വിശ്വാസം എങ്ങനെയാണ് പ്രകടിപ്പിച്ചത്? അത് പറയുന്നത് ലൂക്ക അല്ല, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 9:21.
മത്തായി 9:21. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു.
അപ്പോൾ മത്തായി 9:21 പറഞ്ഞ അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ
അവന്റെ വസ്ത്രത്തിൽ
ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി,
മാത്രം മതി, തനിക്ക് സൗഖ്യം
തനിക്ക്
സൗഖ്യം ലഭിക്കുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചു.
ലഭിക്കുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചു. ഉള്ളിൽ വിചാരിച്ചിരിക്കുകയാണ്, പുറത്ത് പറയുന്നില്ല, ശബ്ദമില്ല അതിനെ, ഒരു വിചാരം മാത്രമായി. വിശ്വാസം ഒരു വിചാരം മാത്രമായി നിലനിന്നുകൊണ്ട് തന്നെ ശബ്ദമില്ലാതെ പ്രയോഗത്തിലൂടെ അവളത് പ്രകടിപ്പിക്കണ കാണാം. 8:46 എടുത്ത് ലൂക്കാസ് സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്ക 8:46. യേശു പറഞ്ഞു, ആരോ എന്നെ സ്പർശിച്ചു,
യേശു പറഞ്ഞു,
ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന്
എന്നിൽ നിന്ന് ശക്തി നിർഗമിച്ചിരിക്കുന്നു, എന്ന് ഞാൻ അറിയുന്നു,
ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു.
ഈശോയിൽ നിന്ന് എന്താണ് നിർഗമിച്ചത്? ശക്തി.
അതെങ്ങനെയാണ് നിർഗമിക്കാൻ കാരണം? ആരോ എന്നെ സ്പർശിച്ചു. ഈശോനെ നമുക്ക് പലതരത്തിൽ സ്പർശിക്കാം. ഈശോയുടെ ഹൃദയത്തെ സ്പർശിക്കാം, ശരീരത്തെ സ്പർശിക്കാം, ഈശോയുടെ സാന്നിധ്യത്തെ സ്പർശിക്കാം. ഇത് എല്ലാം ഇതിൻ്റെതായിട്ടുള്ള, ഇപ്പോൾ ഒരു വിധവ ചില്ലിക്കാശിട്ടില്ലേ, ആ ഒരു വിധവ ശ്രീഭണ്ഡാരത്തിൽ ഈശോ ഇരിക്കണ സമയത്തൊരു വിധവ കൊണ്ടുവന്ന് ഒരു പൈസയ്ക്ക് തുല്യമായ ഒരു ചില്ലി തൊട്ടിട്ട് അപ്പോഴേ ഈശോ എഴുന്നേറ്റു. എന്താ പറഞ്ഞത്? എല്ലാവരെയും കൂടുതലായി അവളെ നിക്ഷേപിച്ചിരിക്കുന്നു.
ലൂക്ക 21-ാം അധ്യായം 2-3 തിരുവചനങ്ങൾ.
ലൂക്ക 21:2-3.
ദരിദ്രയായ ഒരു വിധവ,
ഏറ്റവും പറഞ്ഞ ദരിദ്രയായ ഒരു വിധവ,
ദരിദ്രയായ ഒരു വിധവ
രണ്ട് ചെമ്പ് തുട്ടുകൾ ഇടുന്നതും കണ്ടു.
രണ്ട് ചെമ്പ് തുട്ടുകൾ അവൻ അവൻ കണ്ടു.
അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ
അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ
മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന്
മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന്
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അപ്പോൾ ആ വിധവ ഈശോയുടെ ശരീരത്തെ സ്പർശിക്കുന്നില്ല. പിന്നെ എവിടെയാണ് സ്പർശിക്കണത്? ഹൃദയത്തെ, മനസ്സിനെ സ്പർശിക്കുക. നമ്മുടെ ചില പ്രവൃത്തികൾ ഈശോനെ എവിടെയാണ് സ്പർശിക്കണത്? മനസ്സിലാണ് സ്പർശിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഉടമ്പടിയിലൂടെ നിങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ ഈശോനെ എവിടെയാണ് സ്പർശിക്കണത്? മനസ്സിലാണ്. അതെപ്പോഴും അറിയണം, നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. ഇത് ഭയങ്കര ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെ അഖിൽ ജോസഫിൻ്റെ സാക്ഷ്യം നിങ്ങളത് നോക്കണം. നല്ല സൂപ്പർ സാക്ഷ്യമാണ്. എല്ലാ സാക്ഷ്യങ്ങളും സൂപ്പറാണ്. ചില സാക്ഷ്യത്തിന് ചില പെക്കൂലിയർ ഫീച്ചേഴ്സ് ഉണ്ടാവും. അഖിൽ ജോസഫ് പറയണത്, അദ്ദേഹത്തിന് ഒരു അമേരിക്കൻ വിസ ആദ്യം ബ്ലോക്ക് ചെയ്യും, റിജക്റ്റ് ചെയ്യും. നിങ്ങൾക്കറിയാമല്ലോ, അമേരിക്കൻ വിസ റിജക്റ്റ് ചെയ്താൽ ചിലപ്പോൾ ഒരിക്കലും കിട്ടത്തില്ല. അല്ലെങ്കിൽ പിന്നെ കോൾ ഫോർ ചെയ്യണത്, ഒരു ഇൻ്റർവ്യൂവിന് കോൾ ഫോർ ചെയ്യണത് 6 മാസം കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഇനി തൻ്റെ ജോലി തൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ വന്ന് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീണ്ടും ഇവന് ഇമെയിൽ വരും വിസ ഇൻ്റർവ്യൂവിന്. അത്രയും സ്പീഡാണ്. ടൈം ഷോർട്ടനിങ് എന്നൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കത്തില്ല, നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. ടൈം ഷോർട്ടനിങ് എന്ന് പറയണത് ഇപ്പോൾ അമേരിക്കൻ വിസ കിട്ടുന്നതിന് നിയമപരമായിട്ട് നിങ്ങൾക്കറിയാം, റിജക്റ്റായി കഴിഞ്ഞാൽ എല്ലാവരും തലേ കൈ വെച്ചുകൊണ്ട് നടക്കേ ഉള്ളൂ. കാര്യം ഒരിക്കലും അത് സ്കാൻ ചെയ്ത് സ്ക്രൂട്ടൺ ചെയ്ത് ഫിൽട്ടർ ചെയ്തൊക്കെ വരുമ്പോൾ നിങ്ങളെ അവരാ രാജ്യത്ത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
അതാണ് എൻ്റെ വിഷയം. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ട്രംപിൻ്റെ കാലത്ത് ഇത് കുറച്ചുകൂടി കർക്കശ്യമായി. അപ്പോഴേ അങ്ങനെ വന്നപ്പോഴേ ഇത് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ആകപ്പാടെ പിന്നെയുള്ള സാധ്യത എന്താണ്? അഖിൽ ജോസഫിന് മനസ്സിലായ ഉടമ്പടിയാണ് പിന്നെ ഉള്ളൊരു സാധ്യത. അമ്മ തന്നെ ഈ വിഷയം നേരിട്ടെടുക്കണം. ഫയല് അമ്മയെ ഏൽപ്പിക്കുന്ന തുല്യമാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. അപ്പം ആ സാക്ഷി നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവാതെ പുള്ളിക്കാരൻ വന്ന് ശക്തമായ രീതിയിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി ആക്ടിവേറ്റ് പുള്ളിക്കാരനത് പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ തന്നെ പെട്ടെന്ന് ടൈം ഷോർട്ടിന് സമയച്ചുരുക്കം പ്രാപിച്ചിട്ട് ഇയാൾ അങ്ങോട്ട് വിളിക്കും ഇൻ്റർവ്യൂവിനെ. ഇൻ്റർവ്യൂ വിളിച്ച് ഇൻ്റർവ്യൂ പാസ്സാകും. പിന്നെ പെട്ടെന്നാണ് ഇൻ്റർവ്യൂ പാസ്സാകുന്നത്. അതായത് അമ്മ ഫയലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീട്, അതായത് എന്തെങ്കിലും ഒരു അനക്കം ഉടമ്പടിക്കുണ്ടായാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും പഴയ ആൾക്കാരായിരിക്കരുത്. അത് നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. അത് ശരി, നിങ്ങൾ വിചാരിക്കും സ്വാഭാവികമായിട്ട് വിളിച്ചായിരിക്കും, ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തില്ലെങ്കിലും എന്നെ വിളിക്കുമായിരിക്കും. ഇങ്ങനെയാണ് ഈ പൊട്ടൻ മനുഷ്യർക്ക് സംഭവിക്കണത്. അതായത് നിങ്ങൾ പെട്ടെന്ന് കോൾഫർ ചെയ്യുമ്പോൾ അമ്മ ഇടപെടുമ്പോൾ അതിൻ്റെ അകത്തൊരു ഒന്ന് not by മെറിറ്റിലായിരിക്കും അത് വർക്ക് ചെയ്യണത്. രണ്ട് ടൈം ഷോർട്ടറിങ് ഉണ്ടാവും, പിന്നെ ലൈറ്റ് ബൈൻഡിങ് ഉണ്ടാവും, പിന്നെ അങ്ങനെ 5 4 ഫോർമാറ്റ് ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം ഇത് ഉടമ്പടി പ്രോഡക്റ്റാണെന്ന്, ഉടമ്പടിയുടെ ഇഫക്റ്റാണെന്ന് മനസ്സിലാക്കാം. എന്തൊക്കെയാണത്? Not by merit, അതായത് നമ്മുടെ യോഗ്യതയില്ല, പക്ഷേ നമുക്ക് കൃപയാൽ നമ്മൾ വിളിക്കപ്പെടുന്നു. പിന്നെ എന്താ? ടൈം ഷോർട്ടനിങ്, നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് സമയച്ചുരുക്കം പ്രാപിക്കും. അപ്പം തന്നെ മനസ്സിലാക്കാം ഇത് അമ്മയാണ് അടുത്ത ലൈൻ, ഈ ലൈനിൽ നിൽക്കണം, നമ്മളല്ല. നമ്മളെ മാറ്റിയിട്ട് അമ്മ ഡയറക്റ്റ് വിഷയം കൈകാര്യം ചെയ്യാൻ തുടങ്ങിയെന്നും. ഡയറക്റ്റ് വിഷയം കൈകാര്യം തുടങ്ങിയില്ല. നമുക്ക് ഉടമ്പടിന് ശേഷം നമുക്ക് മനസ്സിലായത് ഈ സഞ്ചാരി മാതാവ് പണ്ട് ഒരു വർഷം ഒരു 6 മാസം കൂടുമ്പോൾ 2-3 സാക്ഷ്യമാണ് സഞ്ചാരി മാതാവിൻ്റെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴ് ആഴ്ചയിൽ ഒരു ദിവസം 1-2 വെച്ച് എല്ലാ ദിവസവും ദിവസം പ്രതി സഞ്ചാരി മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ കിട്ടുന്നുണ്ട്. സഞ്ചാരി മാതാവ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് തോന്നി ഇത് എന്നാ സഞ്ചാരി മാതാവ്? സഞ്ചാരി മാതാവ് നിങ്ങൾക്കറിയാമല്ലോ, അത് നമ്മളെ കൃപാസനത്തിന് വണങ്ങുന്ന അമ്മ ആരാണ്? വാഗ്ദാന പേടകമാണ്. നമ്മൾ ലുത്തീനിയയിലുണ്ട് വാഗ്ദാന പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പക്ഷെ ലോകത്തിലോടത്തിൽ വാഗ്ദാന പേടകമായിട്ട് അമ്മയെ വണങ്ങുന്ന സ്ഥലങ്ങൾ കുറവാണ്, വളരെ ചുരുക്കം. ഞാൻ യൂട്യൂബിൽ ഗൂഗിളിൽ നോക്കിയിട്ട് ഒരു സ്ഥലമോ മറ്റോ ഉണ്ട്, അത് ഈ രീതിയിലല്ല, ഇല്ലെന്ന് തന്നെ പറയാം. ഇത് അമ്മയുടെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഉടമ്പടി തന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഉടമ്പടി ഇരിക്കണത് വാഗ്ദാന പേടകത്തിലാണ്. അങ്ങനെയാണ് മനസ്സിലായത് കൃപാസനത്തിലെ അമ്മ വെളിവാകപ്പെട്ടിരിക്കുന്നത് വാഗ്ദാന പേടകമായിട്ടാണെന്നാണ്. വാഗ്ദാന പേടകത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ. അതായത് വാഗ്ദാന പേടകം ഒരു വ്യക്തി, അതിൻ്റെ ഒരു മെക്കാനിസം ഇതാണ്. ഒരു വ്യക്തി ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ സ്നേഹത്തോടെ കർക്കശമായി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, ഈശോ എന്താ പറഞ്ഞത്? എൻ്റെ വചനം നിങ്ങൾ നിലനിൽക്കുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. 15:7 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ 15:7.
യോഹന്നാൻ 15:7.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
എന്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും
ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
That's okay. നിങ്ങളൊന്ന് പറഞ്ഞ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്ക് നിങ്ങളിൽ
എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, നിങ്ങൾക്ക് ലഭിക്കും, അപ്പോൾ ഈ വാഗ്ദാന പേടകത്തിൻ്റെ മെക്കാനിസം അങ്ങനെയാണ്.
നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, നിങ്ങൾക്ക് ലഭിക്കും.
എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ വചനം അവൻ പറയണത് പോലെ ചെയ്യണം. പക്ഷെ ഒരു പ്രോബ്ലം അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ എവിടെയാണ് നമുക്ക് ഫ്ലോപ്പ് സംഭവിക്കണത്, എവിടെയാണ് നമുക്ക് മാർക്ക് പോകണമെന്ന് നിങ്ങളറിയണം. ഞാനിപ്പോഴേ ഇവിടെ അല്ലേ എല്ലാ ദിവസവും യൂത്തിനോട് സംസാരിക്കും. കാര്യം യൂത്തിനെ പ്രാർത്ഥിക്കുക. അപ്പോൾ അവർ ഇപ്പോൾ IELTS, MOH, HAAD, PSC, UPSC ഒക്കെ എഴുതാൻ വന്ന കുട്ടികൾ എങ്ങനെയായാലും 10-30 കുട്ടികളുടെ ദിവസം ഉടമ്പടി അച്ഛനെ കാണാൻ വരും. അപ്പം ഞാൻ അവരെ ബൾക്കായിട്ട് അവരോട് സംസാരിക്കും. അവരോട് സംസാരിക്കുമ്പോൾ ഞാൻ എന്താ അവരോട് സംസാരിക്കണമെന്ന് അറിയാമോ? നിങ്ങൾ കൃപയുടെ ലീക്കേജുകൾ ബ്ലോക്ക് ചെയ്യാൻ പറയും. കൃപയുടെ ലീക്കേജുകളെ ബ്ലോക്ക് ചെയ്യാൻ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പറ്റണ ഒരു അബദ്ധം അതാണ്. ദൈവം നമുക്ക് കൃപ തരാത്തതിൻ്റെ കാരണം ഇപ്പോൾ ഓട്ടക്കുടത്തിൽ നമ്മൾ വെള്ളം കോരത്തില്ലേ, ഓട്ടക്കുടത്തിൽ വെള്ളം ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് ഒരു വെളിച്ചെണ്ണ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചോ. ആ കടയിൽ നിന്ന് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കണ്ടെയ്നറിൽ നിന്ന് വെളിച്ചെണ്ണ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾ പറയും നീ പാത്രം മാറ്റാൻ പറയും, ഇല്ലേ? അതുപോലെ കൃപ നിങ്ങൾക്ക് തരുന്ന മുമ്പ് തന്നെ നിങ്ങളുടെ കൃപയുടെ പാത്രം, ദൈവം പാത്രം തന്നെയാണ് വിളിക്കണത്. ദൈവം നമ്മുടെ വ്യക്തിയെ, ആത്മാവിനെ, നമ്മുടെ നേച്ചറിനെ നമുക്കറിയാം കൃപ എന്താണ്? Grace built upon nature. നമ്മുടെ പ്രകൃതിയിലാണ് നമുക്ക് കൃപയ്ക്ക് സ്വീകാര്യമായ ഒരു പ്രകൃതി നമുക്കുണ്ടാവണം. നമ്മളെപ്പോഴും യുദ്ധം ചെയ്യണത് പ്രകൃതിയോടാണ്. നമുക്ക് കൃപ സ്വാഭാവികമായിട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്വഭാവ സവിശേഷത നമ്മൾ ആർജിക്കേണ്ടി വരും. സുവിശേഷ വിഹിതമായിട്ട് നമ്മൾക്കൊരിക്കലും പഴയ ആളായിട്ടിരിക്കാൻ പറ്റത്തില്ല.
പഴയ ആളായിട്ട് നിങ്ങൾ പഴയ ഇരിക്കുക. ഇപ്പോൾ പക, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, ലൈംഗിക സൂക്ഷ്മതക്കുറവ്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നേച്ചർ പഴയ നേച്ചർ തന്നെ, ലോകാരൂപിയുടെ നേച്ചർ, ജഡത്വമാണ്. ഇതിൽ വർക്കൗട്ട് ചെയ്യത്തില്ല കൃപ. ഞങ്ങൾ നിങ്ങളോട് മദ്യപാനം ഉപേക്ഷിക്കണമെന്നൊന്നും പറയത്തില്ല. എന്താ കാര്യം? ഞങ്ങൾക്കത് പറയേണ്ട കാര്യമില്ല. നിങ്ങളെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ ക്രമീകരിച്ചിരിക്കും. നിങ്ങൾക്കൊരു മനസ്സുണ്ടായാൽ മതി. നിങ്ങൾക്കൊരു മനസ്സുണ്ടായാൽ മതി. ആ നിങ്ങളുടെ മനസ്സ് ഉടമ്പടി ധ്യാനങ്ങൾ കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അമ്മ തന്നെ നിങ്ങളെ കിളച്ച് വളവിടാൻ പറ്റുന്ന രൂപത്തിൽ, 100 മേനി കായ്ക്കാൻ പറ്റുന്ന രൂപത്തിൽ റീചേഞ്ച് ചെയ്യും. കാര്യം ഗ്രേസ് ബിൽട്ടപ്പ് ഓൺ നേച്ചറാണ്. നേച്ചർ എന്നുവെച്ചാൽ കൃപ എപ്പോഴും ദൈവശാസ്ത്രപരമായിട്ട് ഒരു മനുഷ്യൻ്റെ പ്രകൃതിയിലാണ് ദൈവം കൊടുക്കുന്നത്. പ്രകൃതിയോ, what is nature? That is habits. ഒരു നേച്ചറിൻ്റെ ഒരു the totality of the ഹാബിറ്റ്സാണ് നേച്ചറായിട്ട് വരുന്നത്. നമ്മുടെ മുഴുവൻ ശീലങ്ങളുടെ ആകത്തുകയാണ് നമുക്ക് പ്രകൃതിയായിട്ട് വരുന്നത്. What is habits? Habits is repeated action. വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളല്ല, തുടരെ തുടരെ സംഭവിക്കുന്ന ശീലങ്ങളെ ഹാബിറ്റ്സ് എന്ന് പറയും. അത് മോശം ശീലങ്ങളാണെങ്കിൽ ദുശീലങ്ങളാണെന്ന് പറയും. ഇപ്പം ദുശീലങ്ങളുള്ളവരിൽ ഒരിക്കലും കൃപ വർക്കൗട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് വചനം വളരെ സൂക്ഷ്മതയാണ്. ഇപ്പം എന്തെങ്കിലും ദുശീലങ്ങളുണ്ടോ, ആ റെക്കർ ചെയ്യുന്ന ബാഡ് ഹാബിറ്റ്സ് ഉണ്ടോ എന്ന് നോക്കണം. അത് ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ്. റെക്കർ ചെയ്യുന്ന, do you have any recurring bad habits? നിങ്ങൾക്ക് മോശം ഇത് റെക്കർ ചെയ്യുന്ന വല്ലപ്പോഴും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ആവർത്തിക്കപ്പെടുന്ന ബാഡ് ഹാബിറ്റ്സ് ഉണ്ടോ എന്ന് നോക്കണം. എങ്കിലേ നിങ്ങളുടെ നേച്ചർ, നിങ്ങളുടെ പ്രകൃതി കൃപ സ്വീകരിക്കാൻ പറ്റുന്നതല്ല. ഉടമ്പടി ഉടയാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി പ്രകാരം കൃപ ആർജിക്കാൻ ആവശ്യമായ ഒരു നേച്ചർ, പ്രകൃതി എന്നിൽ സംജാതമാക്കണമേ.
ഉടമ്പടി പ്രകാരം കൃപ ആർജിക്കാൻ ആവശ്യമായ ഒരു നേച്ചർ, പ്രകൃതി എന്നിൽ സംജാതമാക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, കൃപ വന്ന് നിറയുവാൻ ഞങ്ങളുടെ പ്രകൃതിയെ അങ്ങ് പരുവപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
Praise the Lord. ഇത് ലീക്കേജാണ്. അതായത് ഇത് കൃപ നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ നഷ്ടപ്പെടാൻ, ചോർന്നു പോകാൻ സാധ്യതയുള്ള ഒരു ലീക്കേജുകളാണ്. ഇത് ബ്ലോക്ക് ചെയ്യണം നമ്മൾ. ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളോട് സംസാരിക്കണില്ലേ, അപ്പം അവരെല്ലാം എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷെ അവരോട് ഞാൻ പറയും, മക്കളെ എഡ്യൂക്കേഷൻ നിങ്ങൾക്കുണ്ട്, പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇന്റലിജൻ്റായിട്ട് വേണം വിശ്വാസം ഒരു ഇന്റലിജൻ്റ് അഫെയറാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, faith is not an emotional affair. അത് ഇന്റലിജൻ്റ്, ബുദ്ധിപരമായ ഒരു വിനിമയമാണ് വിശ്വാസമെന്ന് പറയണത്. അല്ലാതെ ഈ വൈകാരികമായ ഒരു വിനിമയമല്ല, ബുദ്ധിപരമാണത്. ഞാൻ അപ്പം മക്കളോട് പറയും, ഞാൻ ദൈവത്തോട് നിങ്ങൾ ഇടപെടുമ്പോൾ ഇന്റലക്റ്റായിട്ട് ഇടപെടണം, ഇന്റലിജൻ്റായിട്ട് ഇടപെടണം. എന്താ കാര്യം? ഇപ്പം നിങ്ങളിപ്പോൾ ഒരു IELTS, MOH, ഹാദ് ഒക്കെ പഴയ, അല്ലെങ്കിൽ PSC എന്തെങ്കിലും ഇന്റർവ്യൂവിനൊക്കെ പോകണം. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഉടമ്പടിയിൽ നിൽക്കുകയാണ്. ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഉടമ്പടി പ്രകാരം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട് അല്ലേ? പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രോഗികളെ കാണുന്നുണ്ട്, ഒക്കെ ശരി. നിങ്ങൾ സൗമ്യത പാലിക്കുന്നുണ്ട്, പ്രാർത്ഥനയിൽ ജീവിക്കുന്നുണ്ട്, ഇതൊക്കെ ശരി. പക്ഷെ ദൈവത്തിന് ഒരു കാര്യമറിയാം. എന്താണ് ദൈവത്തിന് അറിയാവുന്നത്? നിങ്ങൾ ഈ പരീക്ഷക്കാലം കഴിയുമ്പോൾ പഴയ ആൾക്കാരായിട്ട് കൺവേർട്ട് ചെയ്യുമെന്നറിയാം. അതോടുകൂടി നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും. ഇതാണ് പ്രശ്നം. ഇന്റലിജൻ്റ് എന്ന് പറയാം, ഫെയ്ത്ത് ഇന്റലിജൻ്റായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇത് ലീക്കേജാണ്. ഇത് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള മുൻവിധിയുണ്ട്. അതായത് ഈ അഭ്യാസവും ഈ പ്രാർത്ഥനയൊക്കെ കാണിക്കണത് വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രമാണ്, തൽക്കാലം ജയിച്ചു കയറാൻ വേണ്ടിയുള്ള ഉടായ്പാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ തനി സ്വഭാവം കാണിക്കും. തനി സ്വഭാവം, അതാ ലീക്കേജ് എന്ന് പറയണത്. നിങ്ങളുടെ തനി സ്വഭാവം കണ്ടത്തടിക്ക് മുണ്ടത്തടി അപ്പൻ്റെ അടുത്ത് നിങ്ങൾക്കറിയാമില്ല, നമ്മ നാട്ടുകാരുടെ കഴുത്തിലൊന്നും കയറണ്ട, അവരിങ്ങനെ പെടലി ഞൊട്ടിക്കൊണ്ട് പോകും. നിങ്ങളുടെ കാര്യം നിങ്ങൾ സ്വന്തം അമ്മയുടെ അടുത്ത് കഴുത്തിൽ കയറിയാൽ മതി, നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാകും. That is you. സ്വന്തം അമ്മയോട് എന്താ നിങ്ങൾ പെരുമാറണത്, അല്ലെങ്കിൽ സ്വന്തം അമ്മമ്മയോട് അപ്പനോട് എന്താ പെരുമാറണത്, അതാണ് നിങ്ങൾ. അതെൻ്റെ അപ്പനല്ലേ എൻ്റെ അമ്മയല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലൈസൻസ് ഇല്ല എന്തും പറയാനോ എന്തും ചെയ്യാനോ. That is നിങ്ങളതാണ്. ഇപ്പോൾ ദൈവം അസസ് ചെയ്യുമ്പോൾ അതാണ്. അപ്പൻ ചിലപ്പോൾ ക്ഷമിക്കും, അമ്മയെ ക്ഷമിക്കും. കാര്യം നിങ്ങളെ പെറ്റ് വളർത്തിയ ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് അവർക്കുള്ളത് കൊണ്ട് അവർ ക്ഷമിക്കാൻ മാർഗ്ഗമില്ലല്ലോ, അതുകൊണ്ട് അവർ മിണ്ടത്തില്ല. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഇതുകൊണ്ട് ക്രിസ്തു ഈശോ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്നെ സ്നേഹിക്കണമെങ്കിൽ മാത്രമേ ഈ പണിക്കിറങ്ങാവൂ.
മനസ്സിലായില്ലേ? 15:14. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യോഹന്നാൻ 15:14.
യോഹന്നാൻ 15:14.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത്,
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത്
നിങ്ങൾ ചെയ്യുന്നെങ്കിൽ,
നിങ്ങൾ ചെയ്യുന്നെങ്കിൽ
നിങ്ങൾ എന്റെ സ്നേഹിതരാണ്.
നിങ്ങൾ എന്റെ സ്നേഹിതരാണ്.
അപ്പൊ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെല്ലുന്നെങ്കിൽ എന്നാണ് ഈശോ പറഞ്ഞത്? അല്ല, ചെയ്യുന്നെങ്കിൽ. ഉടമ്പടിയാണ് സംഭവം. ഇതെല്ലാം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെല്ലുന്നെങ്കിൽ എന്നാണ് ഈശോ പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് വേണമെങ്കിൽ വചനം അവിടെ ഇരുന്നുകൊണ്ട് 3000 പ്രാവശ്യം ചെല്ലിയാൽ മതിയായിരുന്നു. വർക്കൗട്ട് ചെയ്യത്തില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് പറഞ്ഞേ,
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത്
നിങ്ങൾ ചെയ്യുന്നെങ്കിൽ, നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്.
നിങ്ങൾ ചെയ്യുന്നെങ്കിൽ
എന്റെ സ്നേഹിതരാണ്.
അപ്പൊ എൻ്റെ സ്നേഹിതരാണെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു status. You got the point? മനസ്സിലായില്ലേ? എൻ്റെ സ്റ്റാറ്റസ് എന്താണ്? പൗരോഹിത്യത്തോട് കാണിച്ച ഒരു ശുശ്രൂഷ ജീവിതമാണ് എൻ്റെ സ്റ്റാറ്റസ്. ദൈവത്തിൻ്റെ മുമ്പേ എൻ്റെ സ്റ്റാറ്റസ് അതാണ്. ഞാൻ വളരെ നീതി പുലർത്തി ഇത്രയും നാൾ ജീവിച്ച ഒരു ജീവിതമാണ്. അതാണ് എൻ്റെ സ്റ്റാറ്റസ്. നിങ്ങളുടെ ജീവിതം എന്താ? നിങ്ങളുടെ ദൈവവിളി, കുടുംബജീവിതം, അതിനോട് നീതി പുലർത്തി കർത്താവിൻ്റെ വചനം പാലിച്ചുകൊണ്ട് നിങ്ങൾ നിലനിൽക്കുമെങ്കിൽ, അതാണ് 15:7. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
വായിച്ചോളൂ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ,
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട വാക്യതാണ് ഈ വചനത്തിൽ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും. ഇവിടെയാണ് വിഷയം. ഇതാണ് faith is an intelligent affair എന്ന് പറയണത്. ഈ ദൈവം എന്താ നോക്കണത്? ഈ വസ്തു വിൽക്കണ വരെ മാത്രമേ ഇവള് ഇങ്ങനെ കറങ്ങി ദൈവത്തിന് ചുറ്റിപ്പറ്റി നടക്കത്തുള്ളൂ. ഭർത്താവിൻ്റെ വെള്ളവടി മാറണ വരെ മാത്രമേ ഇവളിങ്ങനെ കർത്താവ് എന്ന് പറഞ്ഞിങ്ങനെ ചുറ്റിപ്പറ്റി രോഗികളെ കാണുകയും എന്നൊക്കെ ചെയ്ത് നടക്കുകയും ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞാലുള്ള നിൻ്റെ എല്ലാ സ്കാനിങ് റിപ്പോർട്ടും കർത്താവിനടുത്തുണ്ട്. അതാണ് ദൈവത്തിൻ്റെ കണ്ണിൽ പോയിടാൻ പറ്റത്തില്ല, നിങ്ങളകപ്പെട്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ അതായത് ഇത് ഇതിൻ്റെ ഇൻ്റലിജൻ്റ് ആയിരിക്കണം ഈ വിഷയത്തിൽ. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താ? കർത്താവേ, ഈ കടമ കടന്നാലും ഞാൻ അങ്ങയുടെ മകളായി ജീവിക്കും. കൈയടിച്ച് കർത്താവ് hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ,
നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ. വാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം എന്താണ്? കർത്താവിൻ്റെ മനസ്സിനെ പ്രസാദിപ്പിക്കുക, അല്ലേ? കർത്താവിൻ്റെ മനസ്സിനെ അതായത് രക്തസ്രാവക്കാര രോഗിയെ കർത്താവിനെ പ്രസാദിപ്പിച്ചത് പ്രാർത്ഥന കൊണ്ടല്ല, പിന്നെ എന്താണ്? പ്രയോഗം കൊണ്ടാണ്. അവളെന്താ പ്രയോഗിച്ചത്? അവള് പിന്നിലൂടെ വന്ന്, നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തിനെ സമീപിക്കുന്നവർ മുമ്പിൽ വരണമെന്നൊന്നും ഒരു ആഗ്രഹമില്ല. ദൈവത്തിന് മുമ്പും പുറകൊന്നുമില്ലെന്ന് ദൈവം മനസ്സിലായില്ലേ? പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചു. അവൾ ശബ്ദിച്ചില്ല, പ്രാർത്ഥിച്ചില്ല. പിന്നെ എന്ത് ചെയ്ത്? ഉള്ളിൽ മത്തായി 9:21 പറയും പോലെ ഉള്ളിൽ വിചാരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. വിശ്വാസം വിചാരത്തിൻ്റെ രൂപത്തിൽ അവിടെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഉള്ളിലുണ്ടായിരുന്ന വിചാരത്തെ വളരെ നിശബ്ദമായി അവൾ പ്രയോഗിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ മക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം ഈശോ. അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുന്ന കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്ന കർത്താവെ, മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, വിസ വരാത്ത അവസ്ഥകൾ കർത്താവ്, ഓഫർ ലെറ്റർ വരാത്ത അവസ്ഥകൾ, പഠിക്കാൻ സീറ്റ് കിട്ടാത്ത അവസ്ഥകൾ കർത്താവ്, പരീക്ഷയ്ക്ക് ജയിക്കാത്ത അവസ്ഥകൾ, വിവാഹത്തിലെ കർത്താവ് പിരിഞ്ഞ അവസ്ഥകൾ, ജീവിത പങ്കാളി കിട്ടാത്ത അവസ്ഥകൾ, മക്കളില്ലാത്ത അവസ്ഥകൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, പ്രൊമോഷൻ ഇല്ലാത്ത അവസ്ഥകൾ കർത്താവ്, വിശ്വാസമില്ലാത്ത അവസ്ഥകൾ, വിശ്വാസ കുടുംബ പ്രാർത്ഥനയില്ലാത്ത അവസ്ഥകൾ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പൊ കണ്ണുനീരോടെ അങ്ങനെ തിരുസന്നിധി പ്രാർത്ഥിക്കുന്നുവോ, ഇട്ടുനാദം പോലെ കർത്താവേ, അങ്ങയുടെ അഭിഷേക ശക്തി അങ്ങയുടെ മക്കൾ മേൽ ആവസിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. രോഗികളായ എല്ലാ മക്കളെയും സ്പർശിച്ച് സുഖപ്പെടുത്തണമേ, സാക്ഷികളാക്കി ഉയർത്തണമേ.
വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. വളരെ നിശബ്ദതയോടെ മൗനപ്രാർത്ഥനയുടെ സമയമാണ് ഇത്. വല്ലാത്തൊരു സമയമാണ്. ഇത്രയും നേരം നമ്മൾ കർത്താവിൻ്റെ വചനം കേട്ടിട്ട് ഇപ്പോഴ് ആശീർവാദത്തിന് മുമ്പുള്ള ദൈവികമായൊരു നിമിഷമാണിത്. ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ, അങ്ങയുടെ അമ്മയെ എൻ്റെ കൂടെ എൻ്റെ കുടുംബത്തിലേക്ക് അങ്ങ് പറഞ്ഞയക്കണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ മക്കളുടെ മേലെ, വിദൂരത്തുള്ള മക്കളെ, വിദൂരമായിരുന്നിട്ട് പോലും മക്കളെ അപ്പനെയും അമ്മനെയും കാണാൻ പറ്റാത്ത മക്കളുണ്ട്. അവർക്ക് വരാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. വിസ തടസ്സം പോലെയുള്ള കഷ്ടപ്പാടുകളുണ്ട്. ജയിലിലായിട്ടുള്ള മക്കളുണ്ട്. വിദേശങ്ങളിലൊക്കെ സ്വദേശങ്ങളിലായാലും ശരി. ഇനി മക്കളുടെ അപ്പനോടും അമ്മയോടുള്ള സ്നേഹം തണുത്തു പോയിട്ട് ചുമ്മാ ആരെങ്കിലും ഇണകളെ കണ്ടിട്ട് അവരുമായിട്ട് കറങ്ങി അടിച്ച് വെള്ളവും ഒഴിച്ച് ഒക്കെ നടന്ന് ജീവിതം തീർന്നുവെന്ന് ചിന്തിച്ച് അവർക്ക് അവരോട് തന്നെ വെറുപ്പും വീട്ടുകാരോട് ഭയവും നാടിനോട് നീരസവുമായിട്ട് മാനസികമായിട്ട് അകന്നു പോയവരുണ്ട്. ഇനി പുറപ്പെട്ടു പോയവരുണ്ട്. അപ്പന്മാർ ഈ ദിവസങ്ങളിൽ ഞാൻ പല അപേക്ഷകളും കണ്ടു. ഭർത്താവ് പുറപ്പെട്ടു പോയി, 22 വർഷമായി ഒരു പിടിയുമില്ല. അപ്പൻ പുറപ്പെട്ടു പോയി, മക്കൾ പുറപ്പെട്ടു പോയി. അവരെല്ലാം തിരികെ വരാൻ വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്. ഈ സമയത്ത് പ്രാർത്ഥിക്കുക. ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കുക. ഗുരുതരമായ രോഗത്തോടുകൂടി ആശുപത്രി കിടക്കുന്നവരെ പ്രാർത്ഥിക്കുക. സാമ്പത്തികമായ കടങ്ങളാൽ വീട് നഷ്ടപ്പെടാൻ പോകുന്നവർ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നെ രക്ഷപ്പെടുത്താനുള്ള വഴിയുണ്ട്. നീ നിന്നെക്കുറിച്ച് ചിന്തിക്കരുത്. നിൻ്റെ പഴയകാല ജീവിതം ചിന്തിക്കരുത്. നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ്റെ രക്തത്തിൻ്റെ ഈടുവെപ്പിനെക്കുറിച്ച് നീ നിന്നെ മോചന ദ്രവ്യമായി നിന്നെ വീണ്ടെടുത്തതിൻ്റെ വിശ്വാസം നീ പ്രഖ്യാപിക്കുക. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, Hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah. ആരാധനയിൽ വെളിപ്പെട്ട മേഖലകളിലെല്ലാം കർത്താവേ നിന്റെ ശക്തി പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നിരച്ച് നിരച്ച് പോയിരുന്ന ആമ പെട്ടെന്ന് എന്തോ വന്ന് തട്ടിയതിന് നേരെ മലർത്തിയിട്ടു. ഇനി അതിന് പോകാൻ പറ്റത്തില്ല. ഇനി അതിനെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകണം. കാര്യം ഇതിൻ്റെ സ്ലോയാണത്. ഇനി അതിനെ വല്ല വെള്ളത്തിലും കൊണ്ടേ വെക്കും. കർത്താവിൻ്റെ വചനമായത് കാരണം ആ ആമയെപ്പോലെ നിരച്ച് വരുന്ന വിഷയം ഇനി എടുത്തുകൊണ്ട് പോകുന്ന പോലെ സ്പീഡായിട്ട് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുള്ള സൂചനയാണ് എൻ്റെ മനസ്സിലെ കർത്താവ് പറയാൻ വേണ്ടി ആന്തരിക പ്രേരണ ലഭിക്കണത്.
ഹല്ലേലൂയ.
ഏറ്റവും സ്വന്തം സ്ലോ ആയിട്ടുള്ളത് അതേ രീതിയിൽ പോകാനാണെങ്കിൽ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു മുറുക്കാൻ കടയിൽ വിട്ട് 3 കുഞ്ഞുങ്ങളെ പോറ്റാൻ നിനക്ക് ഒരിക്കലും പറ്റത്തില്ല, ആൾ ഇപ്പോൾ കച്ചവടം ഇല്ലെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും വരുമാനത്തിൻ്റെ മാർഗം മാറണം. അങ്ങനെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അവർ കൈ ഓൺലൈനായാലും ഇവിടെയായാലും കൈ ഉയർത്തിക്കൊണ്ട് അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഹല്ലേലൂയ,
കർത്താവെ, വരുമാന മാർഗങ്ങളെ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അവിടെ കഴിവത്രേ ഉള്ളതെന്നുണ്ട് കർത്താവെ, അതിനെ അതിലംഘിക്കാനുള്ള പുതിയ മാർഗങ്ങളെ കർത്താവെ അവരെ ചാരുകീറി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരുണ ആ കുടുംബത്തിൻ്റെ മേലെ, മക്കളുടെ മേലെ കർത്താവെ, ഓരോ മക്കളുടെ മനസ്സുകളെ കർത്താവെ അവരുടെ ജീവിതത്തെ ക്രമീകരിക്കപ്പെടാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി മനസ്സൊരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ ആരാധന, Hallelujah, hallelujah.
യേശുവേ.
യേശുവേ വരുമാന മാർഗങ്ങൾ തുറന്നു തരുന്ന സന്ദേശത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
വീണ്ടും മൗനമായി പ്രാർത്ഥിക്കട്ടെ. ശരീരത്തിൽ സിസ്റ്റ് വളരുന്നവരെ അവിടെയെല്ലാം കൈകൾ വെച്ചുകൊണ്ട് മനസ്സ് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടതാണ്. ഞരമ്പ് ബ്ലോക്കായിരിക്കുന്നവരെ, സ്ട്രോക്കിൽ ശിരസ്സോ ഹൃദയമോ ബ്ലോക്കാകുന്നവരെ, കാല് മരവിക്കുന്നവരെ, രോഗത്തിൻ്റെ പേടികളുള്ളവരെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.